സംസ്ഥാനത്ത് പൊലീസ് തലപ്പത്ത് അഴിച്ചുപണി. യോഗേഷ് ഗുപ്തയാണ് വിജിലൻസ് മേധാവി. ട്രാൻസ്പോർട്ട് കമ്മീഷണറായിരുന്ന എസ് ശ്രീജിത്തിനെ പോലീസ് ആസ്ഥാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി ആയി നിയമിച്ചു.
കേന്ദ്ര സർവീസിൽ നിന്ന് മടങ്ങിയെത്തുന്ന ഡി ജി പി റാങ്കിലുള്ള നിതിൻ അഗർവാളിന് നിയമനം നൽകിയിട്ടില്ല.
വിജിലൻസ് തലപ്പത്തുണ്ടായിരുന്ന D G P T K Vinod Kumar സർവീസിൽ നിന്ന് സ്വയം വിരമിക്കുന്ന പശ്ചാത്തലത്തിലാണ് പോലീസ് തലപ്പത്ത് അഴിച്ചുപണി നടത്തിയത്. വിനോദ് കുമാറിന് പകരം ബെവ്കോ എം ഡിയായി പ്രവർത്തിച്ചിരുന്ന A D G P Yogesh Gupta vigilance നേതൃത്വത്തിലേക്കെത്തും. Vigilance additional ഡയറക്ടറായാണ് നിയമനം. A D G P S ശ്രീജിത്തിന്റെ police സർവീസിലേക്കുള്ള മടങ്ങിവരവാണ് മറ്റൊരു പ്രധാന തീരുമാനം. ട്രാൻസ്പോർട്ട് കമ്മീഷണറായിരുന്ന എസ് ശ്രീജിത്തിനെ പോലീസ് ആസ്ഥാനത്തിന്റെ ചുമതലയിലാണ് നിയമിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ട് കമ്മീഷണറായിരുന്ന ശ്രീജിത്തും മന്ത്രി കെ ബി ഗണേഷ് കുമാറും തമ്മിൽ സ്വരച്ചേർച്ചയിലല്ലായിരുന്നു. ക്രൈംബ്രാഞ്ച് I G ആയിരുന്ന എ അക്ബറാണ് പുതിയ ട്രാൻസ്പോർട്ട് കമ്മീഷണർ. I G Harshita അട്ടല്ലൂരിയെ ബെവ്കോ M D ആയി നിയമിച്ചു. I G C H നാഗരാജുവിനെ തിരുവനന്തപുരം crime branch I ജിയായി നിയമിച്ചു. ഡി ഐ ജി ജെ ജയനാഥിനെ Kerala police housing and construction corporation M ഡിയായി നിയമിച്ചപ്പോൾ മറ്റൊരു ഡി ഐ ജി അജിത ബീഗത്തെ തിരുവനന്തപുരം റേഞ്ചിലും നിയമിച്ചു. തോംസൺ ജോസിനെ തൃശൂർ റേഞ്ച് ഡി ഐ ജിയായും നിയമിച്ചു. കേന്ദ്ര സർവീസിൽ നിന്ന് മടങ്ങിയെത്തുന്ന നിതിൻ അഗർവാളിന് ഇപ്പോഴത്തെ അഴിച്ചുപണിയിലും നിയമനം നൽകിയിട്ടില്ല. ജോയിൻ ചെയ്ത ശേഷം നിയമനം നൽകാമെന്ന ധാരണയിലാണ് പോസ്റ്റിംഗ് നൽകാത്തതെന്നാണ് സൂചന. reporter, തിരുവനന്തപുരം.